ഇനിയാണ് ഇതിന്റെ മെയിൻ പരിപാടി. നമ്മൾ ഇത് ഇങ്ങനെ ആക്കാൻ പോകണം, ബീറ്റ് ചെയ്യാൻ പോകണം. യാ, വളരെ ലോയിലിട്ട് വേണം ഇത്. അയ്യോ, വർക്കാവണ്ട. ആ, ദീപം ദീപം. Hello guys, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയുടെ സോസ സ്വാഗതം ഗൈസ്. ഇന്ന് നമ്മൾ എന്തുണ്ടാക്കാൻ പോണ കൂട്ടാ? കുറച്ച് പറ.
കേക്ക്.
കേക്ക് ഉണ്ടാക്കാൻ വേണം. വെക്കേഷൻ ആയിട്ട് ഞങ്ങൾ ഈ ഒരു പണിയില്ല, ഇതൊക്കെ തന്നെയാണ് ഞങ്ങളെ മെയിൻ പരിഗണന. സോറി, പണി എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരന്റെ പണിയൊക്കെ ഉണ്ട്. രാവിലെ സിനിമ കാണണം, ക്രിക്കറ്റ് കളിക്കാൻ പോകണം, നേരം വെളുത്ത് ഇരുട്ടണ വരെ എന്നെ കളിയാക്കണം. അപ്പൊ ഇതൊക്കെയാണ് മെയിൻ പരിപാടി. അപ്പൊ അതിന്റെ ഇടയിൽ കുറച്ച് എന്റർടൈനിങ് ആക്കാൻ വേണ്ടി നമ്മൾ എന്തുണ്ടാക്കാൻ പോണ്? കുറച്ച് കേക്ക് റെഡിയാണ് എന്റെ കേക്ക് കഴിക്കാൻ.
കേക്ക്.
ഏ നമ്മൾ ഇത്തിരി എടുത്ത് പറഞ്ഞ് തിന്നൂലെന്ന്.
ഓ.
നമ്മൾ രണ്ടുപേരുടെയാണ് കേക്ക് ഉണ്ടാക്കുന്നത്. നമ്മൾ രണ്ടുപേരുടെ കേക്ക് ഉണ്ടാക്കി അമ്മയ്ക്ക് മാളൂവിനൊക്കെ കൊടുത്ത് നമ്മൾ ഞെട്ടിക്കുന്നതാണ് ഗൈസ്. സോ നമുക്ക് തുടങ്ങിയാലോ?
ഓ.
ഏ ഏത് കേക്ക് ഉണ്ടാക്കാൻ പോണ?
ഓ. ചോക്ലേറ്റ്.
എങ്ങനെ മനസ്സിലായി?
കണ്ടു.
യാ, ചോക്ലേറ്റ് കേക്കാണ് ഗൈസ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മ പറഞ്ഞ കേട്ടാ ചോക്ലേറ്റ് ഉണ്ടാ മനസ്സിലായെന്ന്. നിങ്ങൾ കേക്ക് ഉണ്ടാക്കാൻ അറിയാമോ? പണ്ട് കോവിഡ് ടൈമിൽ ഞാനും അമ്മയും കൂടെ കേക്ക് ഉണ്ടാക്കി ഗൈസ്. ഓർമ്മ ഉണ്ടായിരുന്നോ നീ? ഉണ്ടോ?
കൊറോണയ്ക്ക് മുമ്പ്.
കൊറോണ അല്ല, കോവിഡ് ടൈമില്.
മുമ്പ് മുമ്പ്
അതായത് കല്യാണക്ക് മുതുക്ക് മുതുക്ക് പീസായിരുന്നു ഗൈസ്. പക്ഷെ ഇന്ന് ഡയറി മിൽക്കൊക്കെ തേച്ച് അത് തന്നെ അത് തന്നെ അത് തന്നെ ഡയറി മിൽക്ക് വേസ്റ്റായി.
ഡയറി മിൽക്കൊക്കെ.
ഇന്ന് നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലത്തെ പൂ കേക്ക്, ചോക്ലേറ്റ് പൂ കേക്ക് ഉണ്ടാക്കാൻ പോവാണ് guys. So let's get in the video. ഞാൻ ഇങ്ങനെ ജോലി വീട്ടിൽ ഇപ്പം മൂന്നാല് ദിവസമായിട്ട് ഭയങ്കര ജോലിയാണ്. രാവിലെ എണീറ്റ് ചെയ്യണം, കുക്ക് ചെയ്യണം, വീഡിയോ എടുക്കണം, തൂക്കണം, പട്ടിയെ കുളിപ്പിക്കണം, അങ്ങനെ കുറേ ജോലിയുണ്ട്. ഇപ്പം ഫുൾ ഇതൊക്കെ ഇട്ടിട്ടാണ് കുക്കിങ്. അപ്പം ഇതിട്ടാണ് പറഞ്ഞാൽ നല്ല ഡ്രസ്സാണ്. അപ്പം നമുക്ക് തുടങ്ങിയാലോ ഗൈസ്? ഇവിടെ ദാ ഫുള്ള് സാധനങ്ങൾ എടുത്ത് വച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ ആദ്യത്തെ സ്റ്റെപ്പിനുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പരിചയപ്പെടുത്തി തരാം. കെമോൺ. നമുക്ക് ആദ്യം വേണ്ടത് ആ മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കൊക്കോ പൗഡർ. ഈ കൊക്കോ പൗഡർ നിങ്ങൾ നല്ല ഏതെങ്കിലും ബ്രാൻഡിന്റെ യൂസ് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ സീനാവും. ഇത് ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് എടുക്കുമ്പോഴത്തേക്ക് ഒരുപാട് എക്സ്പയറി ആവാത്ത, അതായത് എക്സ്പയറി ഡേറ്റ് അറ്റം വന്നിരിക്കാത്ത ബേക്കിംഗ് പൗഡർ നിങ്ങൾ എടുക്കണം. പിന്നെ ഇത് പാലിൽ നമ്മൾ ഇൻസ്റ്റന്റ് കോഫി പൗഡർ മിക്സ് ചെയ്തത്. ഇതെന്തെങ്കിലും പറ സഹായി എന്റെ കൂടെ. ഇനിയിപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് അഭി വലിയൊരു കേക്ക് മേക്കർ മേക്കറാവും നോക്കോ. അപ്പം ഇത് ആണ് നമ്മളിനി ഇത് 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 മൂന്നൂറ് എടുത്ത് വെച്ചിട്ട് ഇനി നമുക്കിനി ഇത് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് മിക്സ് ചെയ്താൽ കമോൺ. ഇത് തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഫസ്റ്റ് ഓവൻ പ്രീ ഹീറ്റ് ചെയ്യണം. വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ നമ്മൾ പത്ത് മിനിറ്റ് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്തണം. ഈ അവസരത്തിൽ ഞാൻ ഗോപികയെ സ്മരിച്ചു കൊള്ളുന്നു. സ്റ്റാർട്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. പ്രീ ഹീറ്റ് ആകുമ്പോഴത്തേക്ക് അത് മിക്സ് ആയി തീരും. ആദ്യം മൈദ. അമ്പി വാടാ, ചുമ്മാ വന്നില്ലേ? മൈദ ഇടണം. അത് കഴിഞ്ഞിട്ട് കൊക്കോ പൗഡർ, ബേക്കിംഗ് പൗഡർ, പിന്നെ ഒരു പിഞ്ചുപ്പ്, പിഞ്ച്. ഇപ്പോൾ ഓൾറെഡി എനിക്ക് കൂടിയ ഉപ്പ് വേണം ഗൈസ്. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ അരിച്ചരിച്ചെടുക്കണം. ഇതിൽ നിന്ന് ഞാൻ ആദ്യം പഠിച്ച പാഠം, നമ്മൾ അരിപ്പയേക്കാളും കുറച്ചുകൂടെ വലിയ പാത്രം വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ നമ്മൾ നല്ലപോലെ അരിച്ചെടുത്താലേ ഇത് കേക്ക് നല്ല ഫ്ലഫി ആയിട്ട് വരുള്ളൂ, പിന്നെ ഇത് പൊന്തിയും വരുള്ളൂ. പിന്നെ എയർ എയറേഷൻ കൂടാൻ വേണ്ടിയിട്ടാണ്. നമ്മളിത് ഒരു തവണ നമ്മൾ അരിച്ചെടുത്ത് ഇനി നമ്മൾ ഇനി എഗെയിൻ ഒരു രണ്ട് തവണയും കൂടെ ഇത് കണക്ക് അരിച്ചെടുക്കണം, പാറ്റിയെടുക്കണം. ഇതിന് മുമ്പ് വേറെ പാത്രം എടുക്കണം, അല്ലെങ്കിൽ സൈഡ് ഫുള്ളായി. ഇതിപ്പോൾ ഒരു തവണ പാറ്റിയതാണ് ആറ്റി അരിച്ചെടുത്തത്. ഇനി നമുക്ക് ഒരു രണ്ട് തവണയും കൂടെ അരിച്ചെടുക്കാം. നമ്മൾ രണ്ടാമതരിക്കണേ ഗൈസ്. ഇതിലാണ് കേക്ക് ഉണ്ടാക്കാൻ പോണ കേക്ക് ട്രേ. അപ്പം ഇതിനകത്ത് നമ്മൾ ബട്ടർ പേപ്പർ സെറ്റ് ചെയ്ത് വെക്കണം. ഇത് ആദ്യത്തെ എൻ്റെ കേക്ക് ഉണ്ടാക്കാണ്. മുമ്പ് ഞാൻ മേലൊക്കെ അമ്മച്ചി ഇത് ഇത്രയും ഉണ്ടായിരുന്നു, മുറിച്ചെടുക്കാൻ കഴിച്ചു. കോവിഡ് ടൈമിൽ അമ്മയായിട്ടുള്ള മൊണാൾട്ട് ഉണ്ടായിരുന്നല്ലാതെ ഇതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഇത് നമുക്ക് സ്ക്വയറായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ബട്ടർ പേപ്പർ ഇതിനകത്ത് വെച്ച് ഇതിൻ്റെ അളവിന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൺട്രാക്ക് മാളു ഒന്നിങ്ങ് വരൂ, പാടി കൺട്രാക്ക് മാളുവിൻ്റെ കൈമാറുന്നു. നെക്സ്റ്റ് നമ്മൾ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ട ഈ ബൗളിനകത്തോട്ട് നമ്മൾ അമ്മേ പൊട്ടിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് പോകണം. ഒരു മുട്ട പൊട്ടിക്കലുള്ള കത്തി. Den den den. നമ്മളെപ്പോഴും മുട്ട പൊട്ടിച്ചൊഴിക്കുമ്പോൾ കെട്ട മുട്ടയാണോ എന്ന് നോക്കണം ഗൈസ്. ഇനിയാണ് ഇതിൻ്റെ മെയിൻ പരിപാടി. നമ്മൾ ഇത് ഇങ്ങനെ ആക്കാൻ പോകണം, ബീറ്റ് ചെയ്യാൻ പോകണം. യാ അപ്പം നമ്മൾ ഓണാവോ നോക്കട്ടെ. ശോ, ഞാൻ ഇങ്ങനെ പേടിച്ച. യാ സോ ബീറ്റ് ചെയ്യാം ഗൈസ്. നമ്മളിതാ ബീറ്റ് ചെയ്ത് നല്ല പതപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മൾ പൊടിച്ച പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പൊടിച്ച പഞ്ചസാര പൊടിച്ച പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്ത് ഇച്ചിരി വാനില എസൻസ്. ഗൈസ്, പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ മിഷി ഓണാക്കാൻ പാടില്ല, കാരണം പഞ്ചസാര പൊടിയൊക്കെ നമ്മൾ മുഖത്ത് തെറിക്കും എന്നൊരു മോങ്ക് എൻ്റെ അടുത്ത് പറഞ്ഞ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇപ്പോഴത്തേക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഇത് നന്നായിട്ട് ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് ആയതിന് ശേഷം ഒരു മിനിറ്റ് നമ്മൾ എഗെയിൻ ബീറ്റർ വെച്ചിട്ട് സെറ്റ്. മനസ്സിലായില്ലേ? എനിക്കൊന്നും അറിഞ്ഞു മനസ്സിലാവില്ലേ?
ദീപം ദീപം എന്താണെന്നറിയോ, ഇത് സൺഫ്ലവർ ഓയിലാണ്. അത് അധികം ചൊരിക്കില്ലാത്ത ഏതെണ്ണ വേണോ നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പം ഞാൻ സൺഫ്ലവർ ഓയിൽ. എന്നിട്ട് എഗെയിൻ നമ്മൾ ഒരു മണിക്കൂർ ഇത് ചൂ ഒരു മിനിറ്റ് നമ്മളിത് മിക്സ് ചെയ്തെടുക്കണം. നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പാലും കോഫി പൗഡറും കൂടെ, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ മിക്സ് ചെയ്ത് വെച്ചാൽ നമ്മളിതിനകത്തോട്ട് ഒഴിച്ച് ഞാൻ ഒഴിച്ച് ഗൈസ്. അപ്പോൾ ഒഴിക്കരുത് അശരീരി കേട്ടു, എന്നാലും ഞാൻ ഒഴിച്ച്, സോറി. ഇനി നമുക്കിത് വളരെ ലോയിലിട്ട് വേണം ഇത്. അയ്യോ വർക്കാവണ്ട. ആ ഓ ഇങ്ങനെയൊക്കെ എല്ലാവർക്കും പറ്റും. ആദ്യമായിട്ട് കേക്കൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ഇതല്ല ഇതിനപ്പുറം പറ്റും. ഓക്കെ, മിക്സ് ചെയ്യാം ഗൈസ്. ഫ്ലോപ്പിൽ നിന്ന് അഗെയിൻ മിക്സ്. കുറച്ചാണ് കിടക്കണ പോരെ ഗൈസ്. ഇനി നമ്മൾ നേരത്തെ അരിച്ചു വെച്ചിട്ടില്ലേ ആ പൊടി, ആ പൊടി കുറച്ച് കുറച്ചായിട്ട് വേണം ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒരുമിച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ ഭയങ്കര കട്ടിയായി പോകും കേക്ക്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ പൂ പോലത്തുള്ള കേക്കാണ് വേണ്ടത്. പിന്നെ ഇളക്കുമ്പോഴത്തേക്ക് പയ്യെ പയ്യെ, മീൻസ് ഒരേ വശത്തോട്ട് തന്നെ പയ്യെ പയ്യെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കോരിയിട്ട് കോരിയിട്ട് ഇളക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹാർഡ്, ഭയങ്കര സ്പീഡിലാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹാർഡായി പോകും. പയ്യെ പയ്യെ ഇളക്കി കൊടുക്കുക. നമ്മളിതാ കേക്ക് ടിന്നിൽ ബട്ടർ പേപ്പർ ഫുള്ള് വച്ച് പിന്നെ അകത്ത് കുറച്ച് ബട്ടറും തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ ഈ സാധനം ഒഴിച്ച് വയ്ക്കാം ഗൈസ്. നമ്മൾ ഇതണക്ക് ഒഴിച്ചിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് തവണ തട്ടി കൊടുക്കണം, കാരണം എയറുണ്ടെങ്കിൽ പുറത്ത് വരാൻ വേണ്ടിയിട്ട്. ഗൈസ് എല്ലാം സെറ്റാണെന്നുള്ളൊരു വിചാരം. ഞാൻ ആലോചിച്ച് നോക്കട്ടെ ഇനി എന്തെങ്കിലും ഇടാൻ മറന്നു. എനിക്കിങ്ങനെ കറുവപ്പട്ടയൊക്കെ ഇടാൻ തോന്നുന്നു. കോമഡിക്ക് പറഞ്ഞില്ല, സീരിയസ് ആയിട്ട് പറയാം, എനിക്ക് വിശ്വസിച്ചത് എനിക്ക് കറുവപ്പട്ട ഇടാൻ തോന്നുന്നു ഗൈസ്. ഇങ്ങനെ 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 നമുക്കിനി ഇത് വൺ നയൻറ്റി ഡിഗ്രിയിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് നമ്മൾ വയ്ക്കണം. സോ നമുക്ക് വച്ചിട്ട് ഓണാക്കാം ഗൈസ്. ഓൾറെഡി പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചേക്കാണ്.
ഗൈസ്, മുപ്പത്തഞ്ച് ടു നാൽപ്പത് മിനിറ്റാണ്. നമുക്കൊരു മുപ്പത്തഞ്ച് മിനിറ്റ് വയ്ക്കാം. ഏ ഇപ്പം നമ്മൾ മുപ്പത്തഞ്ച് മിനിറ്റ് വച്ചേക്കാണ്. ഇനിയിപ്പം അമ്മ പറഞ്ഞതിന് മുമ്പ് ഇവിടെ അത്ര നമുക്ക് വൃത്തിയാക്കിയാണ്, ഇല്ലെന്നുണ്ടെങ്കിൽ കേക്കിന് പകരം പള്ളു വിളി നമ്മൾ കേൾക്കേണ്ടി വരും. സോ ഗൈസ്, നമുക്കിനി ഇവിടെ വൃത്തിയാക്കിയിട്ട് മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കാണാം. ഗൈസ്, എൻ്റെ മുഖത്തിങ്ങനെ വെട്ടം അടിച്ചു നടക്കുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഇനി അമ്പത് അമ്പത്തൊന്ന് നാൽപ്പത്തൊമ്പത് സെക്കൻഡുകളിൽ ഗൈസ് കേക്ക് റെഡിയാവും. എനിക്ക് എന്തൊരു സന്തോഷം. ഞാൻ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് കേക്ക് ഇങ്ങനെ പൊന്തി ഫ്ലഫി ആയിട്ട് വന്നു. അത് കണ്ടപ്പോൾ സന്തോഷമായി ഗൈസ്. ആൻഡ് എനിക്ക് അറിഞ്ഞൂടി ഇനി ഇത് കേക്ക് കഴിച്ചിട്ട് ഇവരെല്ലാവരും എൻ്റെ ഫാൻസായി. ഇനിയിപ്പോൾ അമ്മ എന്നും പറയും, അമ്മു ചുമ്മാ ഇരിക്കണം, ഒരു കേക്ക് ഉണ്ടാക്കാം അമ്മു എന്നൊക്കെ പറഞ്ഞ ഗൈസ് ഡിമാൻഡുകൾ കൂടും. അപ്പം അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കണം, അധികം സൂപ്പറൊന്നും ആവണ്ട, ഒരുവിധം കൊള്ളാന്നാ മതി എന്നെ പ്രാർത്ഥന. പിന്നെ അങ്ങനെ ഭയങ്കര സൂപ്പർ ഹിറ്റായ എൻ്റെ പുതിയ ഇത് വരും guys, G G bakers cake factory എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം നെഞ്ചിരിക്കണം, പക്ഷേ റിസൾട്ട് വരുമ്പോൾ ഒരു ഇടുപ്പുണ്ടല്ലാതെ കണക്ക്. ആദ്യമായിട്ട് ലൈഫിൽ ആദ്യം നമ്മൾ ചൂട് കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചൂട് കേക്ക് കഴിക്കാൻ വേണ്ടി. ഇനി ഏഴ് ആറ് അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന് കേട്ടാ എൻഡ് എൻഡ്. നമുക്കിനി കേക്ക് തുറക്കാം ഗൈസ്. കമോ ഗൈസ്, നമ്മളെ കേക്ക് റെഡി. നമുക്ക് അക്കുനെ വിളിക്കാം. അക്കു അവി കമോൺ, വരുമോ? വരൂ പ്ലീസ്. ആടാ അക്കു ഇപ്പഴാണ് കേട്ടോ. അക്കു ക്രിക്കറ്റ് കളിയിലൊക്കെ ഇതിനാണ്. ഫുട്ബോളാ ക്രിക്കറ്റ് കളിക്കാനാ പോയാ? ഒന്നും കളിക്കാൻ പോയില്ലേ? പിന്നെ എവിടെ പോയിരുന്നു? അപ്പൊ എന്നെ വീട്ടിൽ. ഗൈസ്, നമുക്ക് എൻഡായി. നമുക്കിനി ഇതൊക്കെ എന്തൊരു സ്റ്റോപ്പ്. ഗൈസ്, ഞാൻ കേക്ക് ഉണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോ ചില ചില ചിലരൊക്കെ വന്ന് പയ്യെ ഫ്രിഡ്ജിനകത്ത് ഒന്നുമില്ലേലും വന്ന് തുറന്നു നോക്കണ്, പയ്യെ വന്ന് എത്തി നോക്കണ്. ഓ, അപ്പൊ കേക്കും ചായയും കൂടെ തിന്നാനുള്ള പരിപാടിയാണ്. അപ്പൊ ഇങ്ങനെ മാമ എന്റെ കേക്ക് കാണായി കുശുമ്പല്ലേ നിങ്ങക്ക്?
നീ അല്ലേ നോക്കണ്ടെന്ന്.
അസൂയ. ആ പൊട്ടിച്ച പാല് വേറെ ഇരിക്കണം.
എട് വെളിയിലിട്.
നിങ്ങൾ നോക്ക്, കേക്ക് വരുമോ? ഞാൻ കേക്ക് ഇത് പൊള്ളു.
അല്ലെങ്കിൽ വലിയ ഗ്ലാസ് കെട്ടിക്കണം.
ഗൈസ്, നമ്മളെ കേക്ക് ഗൈസ് ആദ്യം ഫ്ലോപ്പ് ആയില്ലേന്നറിയാം, കഴിച്ചു നോക്കാൻ വേണ്ടി. പക്ഷെ കാണുമ്പോൾ ഒരു ഫ്ലോപ്പ് ആയില്ല, അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. ഇനി നമുക്ക് വെന്തായില്ലേ നോക്കാം. ടൂത്ത് പിക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും. നമ്മൾ ടൂത്ത് പിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അയ്യോ, ഭയങ്കര സോഫ്റ്റ് വെന്ത് ഗൈസ്, ഇതിനകത്തൊന്നും പറ്റി പിടിച്ചില്ല. ഓ, വിശ്വസിക്കാൻ വയ്യല്ലേ? ചിലരുടെ കണ്ണിൽ അസൂയയും കുശുമ്പിന്റെ തീഷ്ണത ഞാൻ കാണുന്നു. പേര് സന്ധ്യ. വെന്ത് ഭയങ്കര സോഫ്റ്റ് കേട്ടോ അമ്മ. കണ്ട അവര് മിണ്ടായിരിക്കണ മിറങ്ങിയ കണക്ക് അവർക്ക്.
അമ്മ ചായ ഇടൂ, കേക്കുമായിട്ട് കഴിക്കാൻ വേണമെങ്കിൽ. ഗൈസ്, നമ്മുടെ കേക്ക് റെഡി. നമുക്കിനി ഇത് ബട്ടർ പേപ്പർ പയ്യെ ഗൈസ് തണുക്കട്ടെ. തണുത്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കാം. ഗൈസ്, നല്ല ചൂട് കേക്ക് പുക പോണുണ്ടോ? കഴിക്കട്ടാ, കഴിക്കാൻ. ആദ്യത്തെ രസം ഞാൻ എല്ലാ പ്രാവശ്യം എല്ലാവർക്കും അല്ലേ കൊടുക്കണം, ഇപ്രാവശ്യം ഞാൻ. ചൂട് കൊള്ളാം, സീരിയസ് ആയിട്ട് കൊള്ളാം, നൈസ്. എന്നാണ് അബിയാ? ആ ഇവിടെ ഓടണ് റിവ്യൂ പറയാനാണ് വിളിച്ചത്. അങ്ങോട്ട് നോക്ക് എടാ, ജനുവരി റിവ്യൂ പറ, പറ ഉള്ളിന്ന് പറ.
കൊള്ളാം, പ്ലം കേക്ക് കണക്കിരിക്കണം.
അടുത്ത മാള് വാ.
അത്ര കൊള്ളാം.
ആ ഓ പല്ലിളക്കിയേക്കണം.
ചവയ്ക്കാൻ പറ്റൂല, ഉള്ളി വിഴുങ്ങക്ക.
പിന്നെന്തിന് വന്ന അമ്മ വാ അമ്മ.
അതല്ലേ ഞാൻ
ആ വാ തുറ, ഇത് വിഷം കൊടുക്കുമ്പോ ഞാൻ കടിക്കാണ്.
കൊള്ളാം.
ഓ, അടിപൊളി.
കൊള്ളാന്നാ കൊള്ളൂല. കൊള്ളാമോ? ആ ഇനി കുഞ്ചൂസിന് ബോളൊക്കെ കൊടു. ഗൈസ്, എന്ത് കൊടുത്താലും എക്സ്പ്രഷൻ ഇല്ലാത്ത ഒരാളാണ് ഞാൻ വിളിക്കാൻ പോണത്. കമോൺ വരൂ. എന്നെക്കാളും പൊക്കാൻ വെച്ച് വാ തുറ. ആ ആ ആ ആ ഉം ഉം റിവ്യൂ പറയണം. തിന്നിട്ട് സത്യസന്ധമായിട്ട് പറയാം, കൊള്ളാമെങ്കിൽ കൊള്ളാം, ഇല്ലെങ്കിൽ ഇല്ല. അയ്യ സമാധാനത്തിൽ ഉറച്ച് ഉള്ളിന്ന് കേൾക്കാൻ പറ്റൂല, മൈക്ക് ഒളിപ്പിച്ച് വെച്ചേക്കണം.
കൊള്ളാം.
ഉറച്ചു പറ, ഉറച്ച്.
കൊള്ളാം. കൊള്ളാം.
ഓക്കെ ഗൈസ്, ഫൈനലി അങ്ങനെ നമ്മൾ ആ കേക്ക് ഉണ്ടാക്കി. ഇനി അടുത്ത നെക്സ്റ്റ് ടൈം നമുക്ക് ക്രീം കേക്ക് ഉണ്ടാക്കാം. കാരണം ഡിമാൻഡ് കൂടുമെന്നാണ് തോന്നുന്നത്. ഓൾറെഡി ഭയങ്കര ടേസ്റ്റ് ഇപ്പം. ഈ കേക്കിൻ്റെ പുറകിൽ പ്രവർത്തിച്ച പ്ര ആൾക്കാർക്ക് ഞാൻ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ആൻഡ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇതേപോലെയൊക്കെ കേക്ക് ഉണ്ടാക്കി. ലൈക്ക് എനിക്കറിഞ്ഞൂടെ നല്ല ടേസ്റ്റ് ഉണ്ടോ ആളു? ഉറച്ച് പറ, ഉറച്ച് പറയടാ, ഉറച്ച് പറഞ്ഞ കേട്ടില്ല. അബിക്കിനി ഇല്ലേ, അബിക്കിനി ഇല്ലേ? അവൻ പറഞ്ഞു പ്ലം കേക്ക് കണക്കിന്. അവിടെ ചെന്ന് പറഞ്ഞു പ്ലം കേക്ക് കണക്കിന് പോയി കൊള്ളാം. അവനാണ് പറഞ്ഞത്, അവൻ്റെ റിവ്യൂ ആണ് ഞാൻ ചോദിച്ചത്. സോ ഗൈസ്, അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നേരം ടാറ്റാ, ബൈ ബൈ.